കുന്നംകുളം കാവിലക്കാട് പൂരത്തിനിടെയുണ്ടായ സംഘർഷത്തിന് കാരണം നിശ്ചയിച്ച സ്ഥാനം തെറ്റിച്ച് ആനയെ പാപ്പാന്മാർ നിർത്തിയതുകൊണ്ടാണെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ദേശക്കമ്മിറ്റികളായ സമന്വയ കമ്മിറ്റി കൊണ്ടുവന്ന തൃക്കടവൂർ ശിവരാജു, വനദുർഗ കമ്മിറ്റി കൊണ്ടുവന്ന പുതുപ്പള്ളി കേശവൻ, മറ്റ് ആനകളുമായോ യാതൊരുവിധ സ്ഥാനതർക്കവും നിലനിന്നിരുന്നില്ല. എല്ലാ ദേശപൂരങ്ങളും ക്ഷേത്ര പ്രദക്ഷിണം കഴിഞ്ഞ് മൈതാനിയിലേക്ക് പ്രവേശിച്ച സമയത്ത് ദേവീ തിടമ്പേറ്റിയ ഊക്കൻസ് കുഞ്ചു എന്ന ആന നിൽക്കേണ്ട സ്ഥാനത്ത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ സമീപത്തായി ചിറയ്ക്കൽ കാളിദാസനെ പാപ്പാന്മാർ നിശ്ചയിച്ച സ്ഥാനം തെറ്റിച്ചു നിർത്തിയതാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ആനയെ കൊണ്ടുവന്ന കിഴക്കുമുറി പൂരാഘോഷ കമ്മിറ്റിയും ചിറയ്ക്കൽ കാളിദാസനെ കൊണ്ടുവന്ന തെക്കുഭാഗം പൂരാഘോഷ കമ്മിറ്റിയും തമ്മിൽ ചെറിയ സംഘർഷം ഉണ്ടാവാൻ കാരണമായതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ആ വാർത്തകൾ കാണുന്ന സമയത്ത് ഉണ്ടായി. അപ്പൊ അതിന്റെ യഥാർത്ഥ വസ്തുത വെളിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വസ്തുതകൾക്ക് നിരക്കാത്തതായിരുന്നു ആ പറഞ്ഞ വാർത്തയിലുണ്ടായിരുന്നത്. അവസാനം വന്ന തെക്കുഭാഗം പൂരാഘോഷ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് വന്ന ചിറക്കൽ കാളിദാസൻ എന്ന ആനയുടെ പാപ്പാന്മാർ അവർക്ക് നിശ്ചയിച്ചു കൊടുത്ത് ബോർഡ് വെച്ച സ്ഥാനത്തല്ലാതെ ദേവി തിടമ്പേറ്റി നിൽക്കുന്ന ആനയുടെ സ്ഥാനത്തേക്ക് കയറി നിൽക്കുകയും തൊട്ടപ്പുറത്ത് നിൽക്കുന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ആനയുമായി ആനയുടെ സമീപത്ത് നിന്ന് തലപൊക്കാനുള്ള ശ്രമം പാപ്പാന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായി. ആ സാഹചര്യം ഉണ്ടായ സമയത്താണ് ആളുകൾ തമ്മിൽ ചെറിയ രീതിയിലുള്ള സംഘർഷം അവിടെ അരങ്ങേറിയത്. അല്ലാതെ മറ്റേ തൃക്കടവൂർ ശിവരാജു എന്ന ആനയുമായിട്ടോ അല്ലെങ്കിൽ പുതുപ്പള്ളി കേശവൻ എന്ന ആനയുമായിട്ടോ യാതൊരുവിധ സ്ഥാനത്തർക്കവും അവിടെ നിലനിന്നിരുന്നില്ല.
നടന്ന സംഭവങ്ങളെക്കുറിച്ച് വസ്തുതകൾക്ക് വിരുദ്ധമായി ചില വാർത്തകൾ പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വാർത്താസമ്മേളനം വിളിച്ചു ചേർക്കാൻ തയ്യാറായതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വിഷയം സംബന്ധിച്ച് നടന്ന വാർത്താസമ്മേളനത്തിൽ president K R Anoop, secretary C M Anilkumar, joint secretary T C Sajeev, executive അംഗം സി കെ ഷാജു തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.